നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭാലിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിലും പൊതു ഇടങ്ങളിലുള്ള അനധികൃത കെട്ടിടങ്ങളുടെ ഒഴിപ്പിക്കൽ തുടർന്ന് ജില്ലാ ഭരണകൂടം. കയ്യേറ്റ വിരുദ്ധ യജ്ഞം അവസാനിപ്പിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പൊതു ഇടങ്ങളിലെ കയ്യേറ്റങ്ങൾ പരിഹരിക്കാനാണ് ഈ ഓപ്പറേഷൻ ലക്ഷ്യമിടുന്നതെന്നും കഴിഞ്ഞ രണ്ടു മാസമായി ചന്ദൌലിയിലും ഇത് സജീവമായി നടപ്പാക്കിയിട്ടുണ്ടെന്നും sambhal S P M Vandana Mishra പറഞ്ഞു. പൊതുസ്ഥലങ്ങളിലെ കയ്യേറ്റത്തിനെതിരെ കയ്യേറ്റ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. കഴിഞ്ഞ രണ്ടു മാസമായി ചന്ദൌലിയിലും ഈ ഡ്രൈവ് നടക്കുന്നുണ്ട്. വൈദ്യുതി മോഷണത്തിനെതിരെയും സംഭാലിൽ ഒരു ഡ്രൈവ് നടക്കുന്നുണ്ട്, അവർ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഷാഹി ജുമാ മസ്ജിദ് പരിസരത്ത് അനധികൃത കയ്യേറ്റ വിരുദ്ധ നടപടികൾ നടത്തിയിരുന്നു. രാവിലെ ഉച്ചഭാഷിണികൾ അനാവശ്യമായ ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് തങ്ങൾ വന്നതെന്ന് ഡി എം രാജേന്ദർ പെൻസിയ പറഞ്ഞു. ഇവിടെ വൈദ്യുതി മോഷണം വൻതോതിൽ നടക്കുന്നതായി കാണാമായിരുന്നു. പതിനഞ്ച് മുതൽ ഇരുപത് വരെ വീടുകളിലും ആരാധനാലയങ്ങളിലും വൈദ്യുതി മോഷണം നടക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു പള്ളിയിലെത്തിയപ്പോൾ അൻപത്തൊമ്പത് ഫാനുകളും ഒരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ലൈറ്റ് പോയിന്റുകളും കണ്ടെത്തിയെന്ന് ഡി എം രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. കയ്യേറ്റം സംബന്ധിച്ച വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയെന്ന് sambhal സർക്കിൾ ഓഫീസർ അനിഷ് കുമാർ ചൗധരി പറഞ്ഞ ക്ഷേത്രം തുറന്നു. നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷം ഉത്തർപ്രദേശിലെ sambhal ശിവക്ഷേത്രമാണ് തുറന്നത്. നാലര പതിറ്റാണ്ട് മുമ്പ് സാമുദായിക സംഘർഷത്തെ തുടർന്നാണ് താന നഖാസ പ്രദേശത്തെ മൊഹല്ല ഖഗ്ഗു സാരായി ക്ഷേത്രം അടച്ചത്. ക്ഷേത്രം ഭരണസമിതിയും പോലീസും ചേർന്ന് ഇന്നലെ വീണ്ടും ക്ഷേത്രം തുറക്കുകയും ശിവലിംഗവും ഹനുമാൻ വിഗ്രഹവും സ്ഥലത്ത് കണ്ടെത്തുകയും ചെയ്തു. ക്ഷേത്രത്തിന് സമീപത്തായി ഒരു കിണറുമുണ്ട്. അത് വീണ്ടും തുറക്കാൻ അധികൃതർ പദ്ധതിയിടുന്നു. ഈ കിണർ മൂടിയിരുന്നു. ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടെന്നും ഭസ്മശങ്കർ ക്ഷേത്രമെന്നാണ് അറിയപ്പെട്ടതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് മുമ്പ് ഭജനയും കീർത്തനവും പൂജയും അർച്ചനയും ഈ ക്ഷേത്രത്തിൽ പതിവായി നടന്നിരുന്നുവെങ്കിലും സാമുദായിക സംഘർഷം കാരണം അതൊക്കെ നിർത്തി ക്ഷേത്രം അടച്ചുപൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ sambhal കലാപത്തിന് ശേഷം ഭൂരിഭാഗം ഹിന്ദുക്കളും ഇവിടം വിട്ടുപോയി. പൂജാരിക്ക് പോലും ഇവിടെ വന്ന് പൂജ നടത്താനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം തുറക്കുന്ന വിവരം ലഭിച്ചയുടൻ നിരവധി ഹിന്ദുക്കൾ സ്ഥലത്തെത്തി. ക്ഷേത്രം വൃത്തിയാക്കിയ ശേഷം പൂജയും നടത്തി. ക്ഷേത്ര ഗോപുരത്തിലും പതാക ഉയർത്തി. ക്ഷേത്രം കയ്യേറി വീട് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ചിലർ വീട് നിർമ്മിച്ച് ക്ഷേത്രം കയ്യേറിയതായി കണ്ടെത്തിയതായി അഡീഷണൽ എസ് പി ശ്രീഷ് ചന്ദ്ര പറഞ്ഞു. ക്ഷേത്രം ശുചീകരിച്ചു. ക്ഷേത്രം കയ്യേറിയവർക്കെതിരെ നടപടിയെടുക്കും, അദ്ദേഹം പറഞ്ഞു. സംഭാലിൽ പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തിയതിന് പിന്നാലെ സംസ്ഥാന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന. ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും പുരാതനമായ ക്ഷേത്രം സംഭാലിൽ നിർമ്മിച്ചത് ഭരണകൂടമാണെന്ന് മുഖ്യമന്ത്രി ഞായറാഴ്ച പറഞ്ഞു. ബജ്രംഗ് ബലിയുടെ ഇത്രയും പുരാതനമായ ഒരു പ്രതിമ ഒറ്റ രാത്രി കൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടോ? നാൽപ്പത്തി ആറ് വർഷം മുമ്പ് സംഭാലിൽ വംശഹത്യ നടത്തിയ കുറ്റവാളികൾ എന്തുകൊണ്ടാണ് ഇതുവരെ ശിക്ഷിക്കപ്പെടാത്തതെന്ന് മുഖ്യമന്ത്രി യോഗി ചോദിച്ചു. എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. News desk Janmabhumi.